എല്ലാവർക്കും നമസ്കാരം. എന്നോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമനും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയും സ്ക്രൂട്ടിനിയും കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ ഒരു മുന്നേറ്റമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ 21,065 സ്ഥാനാർത്ഥികൾ ബിജെപിയുടെ എൻഡിഎയുടേതും BJP NDA പിന്തുണയുള്ള സ്വതന്ത്രരും ഉൾപ്പെടെ 21,065 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട്. ആകെ 89.5% സ്ഥലങ്ങളിൽ BJP, NDA, NDA സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. കേരളത്തിൽ ഒരു ചിഹ്നം, ആ ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. ഒരു പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ്. കാലാകാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികൾ നിർത്തുന്ന കാര്യത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ നിർത്തുന്ന കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2020-ൽ ഞങ്ങൾക്ക് 77-78% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധിച്ചിരുന്നു. ഇന്ന് 2025-ൽ അത് 89.5% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് ബിജെപിയുടെ ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടം ഞങ്ങൾക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്തുകൾ, നഗരസഭകളിൽ 99% സ്ഥാനാർത്ഥികളെ BJP NDA സഖ്യം നിർത്തിക്കഴിഞ്ഞു. ബ്ലോക്കിൽ 93% സ്ഥാനാർത്ഥികൾ BJP NDA സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് മത്സരരംഗത്തുണ്ട്.
ചില BJPയോട് കരുതലും ഉത്കണ്ഠയുമുള്ള ചില മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം 8000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല, 10,000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ വച്ച് തട്ടുന്നത് കണ്ടു. അങ്ങനെയുള്ള ഞങ്ങളോട് കരുതൽ കാണിക്കുന്ന ആ മാധ്യമങ്ങൾ ഈ വസ്തുതയും കൂടെ ഒന്ന് അടുത്ത ദിവസങ്ങൾ പറഞ്ഞാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്നൊരു അഭ്യർത്ഥനയും കൂടെ ഞങ്ങൾക്കുണ്ട്. മലപ്പട്ടം, തളിപ്പറമ്പ് മണ്ഡലത്തിലെ മലപ്പട്ടത്ത് പഞ്ചായത്തിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി സ്ക്രൂട്ടിനി സമയത്ത് റിട്ടേണിംഗ് ഓഫീസറും CPM-ഉമായിട്ട് നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മലപ്പട്ടം പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടില്ല. അത് CPM-ഉം റിട്ടേണിംഗ് ഓഫീസർമാരുമായിട്ടുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചെറുകുന്ന്, കണ്ണപുരം, ആന്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങൾ അവർ ഏത് ഭീഷണിയും പ്രലോഭനവും ഒക്കെ കൊണ്ട് ഇതര സംഘടനകളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാട്ടിയോടിക്കുന്ന രീതിയിലുള്ള സമീപനം വച്ചു പുലർത്തുന്ന ചെറുകുന്ന്, കണ്ണപുരം, ആന്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു. 6 സീറ്റ്, 9 സീറ്റ്, 7 സീറ്റ് എന്ന നിലയിൽ അവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ 6-7 മാസക്കാലമായിട്ട് നടത്തി വരുന്നൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ ഓരോ ഘട്ടത്തിലും പാർട്ടിയുടെ ആ സമയത്തുള്ള ടാർഗറ്റ് ഓരോന്നും അച്ചീവ് ചെയ്തുകൊണ്ടാണ്, നേടിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തിറക്കുന്നതിലും ഞങ്ങൾക്ക് ഗണ്യമായിട്ടുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ഏകദേശം 90% സ്ഥലങ്ങളിൽ BJPയുടെയും NDAയുടെയും സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ് എന്ന് കേരളത്തിന് ബോധ്യമായിരിക്കുന്നു. ഈ രീതിയിൽ BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടുകൾക്കനുസരിച്ച് പ്രവർത്തിച്ച പാർട്ടിയുടെ സഹപ്രവർത്തകരുടെ ആ പ്രവർത്തനത്തെ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി കാണുന്നു. BJPയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വോട്ട് നൽകി വിജയിപ്പിക്കാൻ കേരളീയരെ, വികസിത കേരളം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയോടായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സുരക്ഷാ പെൻഷനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാപട്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട് വീടാന്തരവും സ്ഥാനാർത്ഥിയോടൊപ്പം CPM-ന്റെ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോമുകൾ എന്ന പേരിൽ വിതരണം ചെയ്യുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ്. ബഹുമാനപ്പെട്ട കേരള ഇലക്ഷൻ കമ്മീഷനോട് BJP ആവശ്യപ്പെടുന്നു, സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പെൻഷൻ പദ്ധതിയുടെ പേരിൽ CPM ഫോമുകൾ വിതരണം ചെയ്യുന്ന രീതി ചട്ടലംഘനമായിട്ട് കണ്ട് CPM-നെതിരെയും അതിനെക്കുറിച്ച് പരാതി ലഭിക്കുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ അയോഗ്യനാക്കുന്ന രീതിയിലുള്ള നടപടികളെടുക്കാൻ കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. പരാജയ ഭീതി മൂലം CPM എല്ലാവിധത്തിലുള്ള കുതന്ത്രങ്ങളും നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോമുകൾ എന്ന പേരിലുള്ള കാപട്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും BJP ആവശ്യപ്പെടുകയാണ്. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ CPM ചെയ്യുന്ന മറ്റൊരു കുതന്ത്രം ക്ഷേമ പെൻഷൻ കിട്ടുന്നവരുടെ യോഗങ്ങൾ വാർഡടിസ്ഥാനത്തിൽ ഒരുമിച്ച് വിളിക്കലാണ്. ഞങ്ങൾക്ക് ശ്രീ പിണറായി വിജയനോട് പറയാനുള്ളത്, കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അങ്ങയുടെ കുടുംബ സ്വത്തിൽ നിന്നല്ല. കേരളത്തിലെ ക്ഷേമ പെൻഷൻ അങ്ങയുടെയോ അങ്ങയുടെ പാർട്ടിയുടെയോ ഔദാര്യവുമല്ല. അത് അർഹരായിട്ടുള്ള പാവങ്ങളുടെ അവകാശമാണ്. ആ അവകാശം കഴിഞ്ഞ 5 മാസമായിട്ട് വൈകിപ്പിച്ച് അവരെ ദ്രോഹിക്കാവുന്ന എല്ലാ ദ്രോഹവും ചെയ്ത് അവരുടെ സമരത്തെ പോലും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത് ക്ഷേമ പെൻഷൻ കിട്ടേണ്ടവരെ പിച്ചച്ചട്ടി എടുപ്പിച്ച പിണറായി വിജയൻ ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ പേരിൽ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ സത്വരമായിട്ടുള്ള ശ്രദ്ധയും നടപടിയും ഇത്തരത്തിലുള്ള കാര്യത്തിലുണ്ടാകണം. ഇത്തരത്തിൽ ജനങ്ങളെ വശീകരിക്കാനും പ്രലോഭിപ്പിക്കാനും ഭരണ സംവിധാനം ഉപയോഗിച്ച് വശീകരിക്കാനും പ്രലോഭിപ്പിക്കാനും അതിലൂടെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് BJP ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വിമതന്മാരുടെ വലയിലാണ്. തിരുവനന്തപുരം നഗരത്തിലുൾപ്പെടെ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ ഉൾപ്പെടെയുള്ളവർ CPM-ന്റെ വിമത സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നു. 6-7 വിമത സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്ത് തന്നെ CPM-നുള്ളത്, ഇടതുപക്ഷത്തിനുള്ളത്. കോൺഗ്രസിനും 4-5 വിമത സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരത്ത് തന്നെ മത്സരിക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ സ്വന്തം സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ വിമത സ്ഥാനാർത്ഥികളെയും സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് തുല്യമായിട്ടുള്ള വിമത സ്ഥാനാർത്ഥികൾ പലയിടത്തും CPM-നും കോൺഗ്രസിനുമുണ്ട്. വിമത ഭീഷണി ഈ രണ്ട് മുന്നണികളെയും കാര്യമായിട്ട് ബാധിക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി NDA ഒരച്ചടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, ഒരച്ചടക്കമുള്ള മുന്നണി എന്ന നിലയിൽ വിമത ശല്യം ലവലേശമില്ലാത്ത, എന്തെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾക്ക് പരിഹരിക്കാൻ സാധിച്ചു. വിമത ശല്യമില്ലാത്ത ഒരു മുന്നണിയായിട്ടും രാഷ്ട്രീയ പാർട്ടിയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരാൻ സാധിച്ചു എന്നുള്ളതും ഞങ്ങളുടെ ഒരു അഭിമാന നേട്ടമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി NDAയും കണക്കാക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയരുന്ന മറ്റൊരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഴിഞ്ഞാട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വിവസ്ത്രയാക്കി നിർത്തിയിരിക്കുകയാണ്. അവരുടെ കോൺഗ്രസിൻ്റെ നാഷണൽ ജനറൽ സെക്രട്ടറി മുതൽ KPCC നേതാക്കന്മാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്ന് വിറയ്ക്കുകയാണ്, ഭയചകിതരായിട്ടിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനെ വിവസ്ത്രമാക്കി നിർത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷി പോലും KC Venugopal മുതൽ ഇങ്ങോട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇല്ലാതെ പോയത് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയക്കുന്നത് കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ തങ്ങളുടെ കള്ളക്കളികളും അതോടൊപ്പം തന്നെ പുറംപൂച്ചും പുറത്തു വരുമെന്നുള്ള ഭയമാണ് KC വേണുഗോപാലും VD Satheesan ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഇന്ന് ബാധിച്ചിരിക്കുന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ എന്താണ് പിണറായി വിജയനെ പിന്തിരിപ്പിക്കുന്ന ഘടകമെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഒരു പരാതി ലഭിക്കുമെന്ന് തോന്നിയാൽ അതിൻ്റെ പേരിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് കേസെടുക്കാൻ എപ്പോഴും വ്യഗ്രത കാണിക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി ആവർത്തിച്ചാവർത്തിച്ച് അവരുടെ ഫോൺ സംഭാഷണവും ചാറ്റിങ്ങും പുറത്തുവിട്ടിട്ടും ഇതുവരെ സുവമോട്ടോ കേസെടുക്കാൻ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് കേരള സമൂഹത്തിനോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്.
പിണറായി വിജയനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുകയാണോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വയ്ക്കാൻ ഇവിടത്തെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം. അയാളെ ജയിലഴികൾക്കുള്ളിലാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. കേസെടുത്ത് ജയിലഴികൾക്കുള്ളിലാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. കേരളത്തിലെ പൊതുപ്രവർത്തന സംസ്കാരത്തിന് മുഴുവൻ അപമാനമാണ് ഈ കോൺഗ്രസ് നേതാവ് MLA-യുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ ഇങ്ങനെ അഴിച്ചുവിടാൻ കോൺഗ്രസും CPM-ഉം തമ്മിലൊരു ഗൂഢാലോചനയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. യെസ്, വേറെ എന്തെങ്കിലും?
സുരേഷ് ചേട്ടാ, ഈ 89% സ്ഥാനാർത്ഥികളുണ്ട് എന്ന് പറയുമ്പോഴും നെടുമങ്ങാട്, നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ 5 ഇടത്ത് BJPക്ക് സ്ഥാനാർത്ഥിയില്ല. ഒപ്പം തന്നെ റിബൽ ശല്യമില്ല എന്ന് പറയുമ്പോൾ കൈഞ്ഞരമ്പ് മുറിച്ചിട്ടും ആ സ്ഥാനാർത്ഥിക്ക് രക്ഷയില്ല. ശാലിനിക്കെതിരെ ശ്രുതി എന്ന് പറയുന്ന RSS നേതാവിന്റെ ഭാര്യയോ ബന്ധുവോ ഒരാൾ BJPയുടെ പിന്തുണയോട് മത്സരിക്കുകയാണ്. അപ്പോൾ റിബലില്ല എന്ന് BJPക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ പലയിടത്തും റിബൽ ശല്യവും BJP അലട്ടുന്നുണ്ട്.
ഈ തലസ്ഥാനത്ത് മാത്രം 50 ഇടങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത വിഷയമുണ്ട്, നഗരസഭകളിൽ ഉൾപ്പെടെ. തിരുവനന്തപുരം BJPയിലെ ശക്തിയുള്ളൊരു ജില്ല കൂടിയാണ്.
ഞങ്ങൾ കേരളത്തിൽ 2000-ഓളം സ്ഥലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല. അതായത് 23,505-ൽ 21,065 സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയുണ്ട്. 23,505-ൽ 21,065 സ്ഥലങ്ങളിൽ BJP NDA സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു.
അങ്ങനെ 2400.
അത്രയും സ്ഥാനങ്ങളിലില്ല. ഞങ്ങൾ 4000, 6000, 8000 സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി ഇല്ലാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങൾ CPM കേരളത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് BJP. Congress കേരളത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് BJP. CPM 15,000-ന് മുകളിൽ സ്ഥാനങ്ങളിലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസും 15,000-ന് മുകളിൽ സ്ഥലങ്ങളിലേ മത്സരിക്കുന്നുള്ളൂ. ഞങ്ങൾ മാത്രം 19,871 സ്ഥലങ്ങളിൽ താമര ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളുണ്ടാകാം, അത് ഞങ്ങളില്ല എന്ന് പറയുന്നില്ലല്ലോ. ഞങ്ങൾ ഈ കേരളം കഴിഞ്ഞ 70 വർഷമായിട്ട് ഭരിക്കുന്ന പാർട്ടിയൊന്നുമല്ലല്ലോ. ഞങ്ങൾക്ക് പാർട്ടിയുടെ സംഘടനാ സംവിധാനം, ഇവിടെ പല മാധ്യമങ്ങളും എന്താണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് തള്ളി മറിക്കുന്നത്? 8,000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല, 10,000, അത് കുറച്ചുകൂടെ കഴിഞ്ഞ് സോഷ്യൽ മീഡിയ വഴി 10,000 സീറ്റിൽ സ്ഥാനാർത്ഥിയില്ല. ഞങ്ങൾ കേരളത്തിലെ BJPയുടെ ചരിത്രത്തിലെ റെക്കോർഡ് മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത് സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട്. ഇതിനെക്കുറിച്ചും വസ്തുതകൾ ജനങ്ങളിലേക്ക് അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് അറിയിക്കണ്ടേ?
ഇനിയിപ്പോൾ 2000 സ്ഥലത്തും കൂടി ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തണം. അത് ചില മാധ്യമ സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളുടെയും കൂടെ ആഗ്രഹമാണ്. അത് മാധ്യമ സുഹൃത്തുക്കളുടെ ആഗ്രഹവും BJPയുടെ ആഗ്രഹവും ഒന്നായിട്ട് വരുന്നതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു.
ഈ
ഇന്നും എല്ലാ സ്ഥാനം
അപ്പോൾ താങ്കൾ വിമതരെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ ചാക്കോട്ടുകോണം, നെയ്യാറ്റിൻകര ചാക്കോട്ടുകോണം, പനങ്ങോട്ടുകര, ഇവിടെയൊക്കെ BJPക്ക് വിമതരുണ്ട്.
റിബൽ
അവിടെ BJPയുടെ മണ്ഡലം സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്.
മുനിസിപ്പാലിറ്റിയിലടക്കം റിബൽ.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ചില സ്ഥലത്ത് ചില ആൾക്കാർ മത്സരിക്കുന്നുണ്ട്, ചിലരെയൊക്കെ ഇന്നലത്തോടുകൂടി സംസാരിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ചിലരെയും കൂടെ ഒഴിവാക്കേണ്ടതുണ്ട്. അത് വരുന്ന 1-2 ദിവസങ്ങളിൽ അവരെ സൈലൻ്റ് ആക്കാനോ അല്ലെങ്കിൽ അവരോട് അവർ പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കാനോ ഒക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നാമമാത്രമാണ്, ഒറ്റപ്പെട്ടതാണ്. പക്ഷേ കേരളം ഭരിക്കുന്ന ഇവിടെ എന്താ പറയുക, ഉരുക്ക് മുഷ്ടിയും ഉരുക്ക് മറയും ഒക്കെ വെച്ച് പ്രവർത്തിക്കുന്ന CPM-ന് ഈ കേരളത്തിൽ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ ഉൾപ്പെടെയുള്ളവർ, ബ്യൂറോ ചീഫ് ഉൾപ്പെടെയുള്ളവർ വിമത സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന CPM-ന്റെ അവസ്ഥയെ ഓർത്ത് നമുക്ക് കരയാം.
മുൻ ബ്യൂറോ
BJPക്ക് ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട സംഭവമുണ്ട്, അത് ഞങ്ങൾ പരിഹരിച്ചോളാം. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
പത്തനംതിട്ട ജില്ലയിലെ അടൂർ നഗരസഭയിൽ സ്ഥാനാർത്ഥിയില്ല. അപ്പോൾ അത് പ്രാദേശികമായി കേവലം പഞ്ചായത്ത് തലത്തിലെത്തും. നഗരസഭ പോലുള്ള മുനിസിപ്പാലിറ്റിയിൽ പോലുള്ള അടൂരൊക്കെ
ഞങ്ങൾക്ക് നഗരസഭയും മുനിസിപ്പാലിറ്റികളിൽ 82 സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥികളുള്ളൂ, 82% സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥിയുള്ളൂ. കോർപ്പറേഷനുകളിൽ 99% സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി, 1% സ്ഥലത്ത് 2 സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയില്ല. അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ശരിയാണ്.
അത് തിരിച്ചടി, അത് നിങ്ങളൊരു വളർച്ചയ്ക്കുള്ള ഒരു തിരിച്ചടിയാണോ എന്ന് ചോദിച്ചത്.
എന്ത് തിരിച്ചടി? ഞങ്ങൾ പറഞ്ഞില്ലേ, കേരളത്തിൽ 19,000 താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. CPM-ന് കണ്ടുപിടിക്കേണ്ടതിനേക്കാൾ ഏകദേശം ഒരു 50% സ്ഥാനാർത്ഥികൾ BJPക്ക് കണ്ടുപിടിക്കണം കേരളത്തിൽ. കോൺഗ്രസിന് കണ്ടുപിടിക്കേണ്ടതിനേക്കാൾ 50%-ലേറെ സ്ഥാനാർത്ഥികൾ BJP കണ്ടുപിടിക്കണം. അവർക്ക് 15,000 സ്ഥലത്ത് മത്സരിച്ചാൽ മതി. ഞങ്ങൾക്ക് 19,000 20,000 സ്ഥലത്ത് താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ മത്സരിപ്പിക്കണം. അത് ഞങ്ങൾ മത്സരിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. 20,065 സ്ഥലത്ത് സ്ഥാനാർത്ഥികൾ മത്സരിപ്പിച്ചു.
ഈ അമിത്ഷാ പറഞ്ഞ 25% വോട്ട് വിഹിതം,
21,065 സ്ഥലത്ത്.
25% വോട്ട് വിഹിതം അല്ലെങ്കിൽ അത്രയും വോട്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷയാണ് അമിത്ഷാ അടക്കമുള്ളവർ പങ്കുവയ്ക്കുന്നത്. അതിലേക്ക് എത്താൻ ഈ സ്ഥാപനത്തിലൂടെ BJP കഴിയും?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ വയ്ക്കുന്ന ഓരോ ലക്ഷ്യവും നേടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 8 മാസമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ പാർട്ടി പ്രവർത്തകരോടും കേരള സമൂഹത്തിൻ്റെ മുമ്പിലും ഒരു എന്തൊക്കെയാണോ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചു പോയത്, അത് സംഘടനയ്ക്കകത്തും പുറത്തും ആ ലക്ഷ്യങ്ങൾ ഓരോന്നും സമയബന്ധിതമായിട്ട് നേടിക്കൊണ്ടാണ് പാർട്ടിയുടെ പ്രവർത്തനം. ഇനി തെരഞ്ഞെടുപ്പിന് 10-16 ദിവസം മാത്രം അവശേഷിക്കുമ്പോഴും പാർട്ടി എത്തിയിരിക്കുന്നത് ഞങ്ങൾ വച്ചിരിക്കുന്ന ഓരോ ലക്ഷ്യവും ഞങ്ങൾ അച്ചീവ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. BJP കേരളത്തിൽ എന്ത് നേടാനാണോ ആഗ്രഹിക്കുന്നത് അത് ഞങ്ങൾ നേടും.
ഈ വാമനപുരം ബ്ലോക്കിലെ BJPയുടെ സ്ഥാനാർത്ഥികൾ പെരിങ്ങമലയും പാലോട് ഡിവിഷനും ഈ രണ്ടിടത്തും ഇടിഞ്ഞ ഈ രണ്ട് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബഹുദൂരം മുന്നോട്ട് പോയിട്ട് ഇന്നലെ പത്രിക പിൻവലിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്താണ്?
സുഹൃത്തെ, അതൊക്കെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റിനോടോ പഞ്ചായത്ത് പ്രസിഡന്റിനോടോ ചോദിക്കുക. ഞാനിപ്പോൾ കേരളത്തിലെ 23,000 വാർഡുകളെക്കുറിച്ചും എന്നോട് ഈ സമയത്ത് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ചോദിക്കും, ലോക്കലായിട്ട് ചോദിക്കും.
തിരുവനന്തപുരത്ത് ചോദിക്കുക, തിരുവനന്തപുരത്ത് ഇപ്പോൾ രണ്ടുപേർ ആത്മഹത്യ, മറ്റേ MS കുമാറിന്റെ വീട്ടിൽ രാജീവ് ചന്ദ്രശേഖർ പോകുന്നു. അപ്പൊ ഇതെല്ലാം നിങ്ങളൊരു ഡിഫൻസ് മൂഡിലാണെന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ തുറന്നു കാണിച്ചാലും.
MS കുമാറിൻ്റെ വീട്ടിൽ പാർട്ടിക്കാർക്ക് പൊക്കൂടെ?
പാർട്ടിക്കാർ പോകാം, അതേ പോസ്റ്റിന് മുമ്പ് പോകാമല്ലോ, പോസ്റ്റിന് ശേഷം പോകുമ്പോൾ ഡിഫൻസാണ്.
മുമ്പും പോകുന്നുണ്ട്, അതിന് ശേഷവും പോകുന്നുണ്ട്, ഇനിയും പോകും.
സംസ്ഥാന അധ്യക്ഷനാണ് പോയത്.
അതെ, സംസ്ഥാന അധ്യക്ഷൻ എന്താ ഒരു പാർട്ടി പ്രവർത്തകൻ്റെ വീട്ടിൽ പൊക്കൂടെ?
ഏത് പോസ്റ്റ് ഇട്ടത് ആലോചിക്കണം. പാർട്ടിക്കാർ ലോണെടുത്ത് ആത്മഹത്യയുടെ വക്കിലാണ്.
എന്തോ ആയിക്കോട്ടെന്നേ, അദ്ദേഹം പാർട്ടിയുടെ പ്രവർത്തകനാണ്, നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷൻ ഈ തിരുവനന്തപുരത്ത് പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്, കേരളത്തിൽ പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്. നാളെ അദ്ദേഹം കോഴിക്കോട് പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്, മറ്റന്നാൾ കണ്ണൂർ പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്. ഇത് സംസ്ഥാന അധ്യക്ഷന് പൊക്കൂടെ?
അല്ല പോകാം. നിങ്ങളെപ്പോലുള്ള ജില്ലയിലെ നേതാക്കൾ അതിനകത്ത് ചർച്ചകൾ നടത്തി പരാജയപ്പെടുമ്പോൾ നിങ്ങൾ ഫെയിൽ ആയിടത്താണ് സംസ്ഥാന അധ്യക്ഷൻ പോകേണ്ടി വരുന്നതാണ് യാഥാർത്ഥ്യം.
ആര് ചർച്ച നടത്തി, ആര് ഫെയിലായി, ആര് വിജയിച്ചു എന്നതിൻ്റെ എന്ത് പ്രോഗ്രസ് റിപ്പോർട്ടാണ് താങ്കളുടെ കയ്യിലുള്ളത്?
രണ്ടുപേർ ആത്മഹത്യ ചെയ്ത പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കും. BJP ഭയങ്കര പ്രോഗ്രസ് ആയിരിക്കും. രണ്ടുപേർ ആത്മഹത്യ ചെയ്ത് BJPയുടെ പ്രോഗ്രസ് കാർഡ് ഉയർച്ച കാണിക്കുന്ന വസ്തുതയായിരിക്കും.
എന്ത് ആത്മഹത്യ, എന്തിനെ കുറിച്ചാണ് താങ്കൾ പറയുക? BJP നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടേ?
Thirumala ആത്മഹത്യ ചെയ്തില്ല.
BJP ഇത്രയും സ്ഥാനാർത്ഥിയെ അല്ലല്ല, നിങ്ങൾക്ക് BJP ഇത്രയും സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ ചുരുക്കല്ലേ?
ചോദ്യത്തിന് ഉത്തരം പറ. ചോദ്യത്തിന് ഉത്തരം
ഇതൊന്നും ഈ പത്രസമ്മേളനത്തിൽ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ?
പിന്നെ
ഇത്തരത്തിൽ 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 അല്ലല്ലല്ലല്ല, നിങ്ങൾക്ക്
ചോദ്യം ചോദിക്കാൻ സുരേഷ് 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 അല്ലല്ല സുരേഷ്, താങ്കളുടെ ചുരുക്കമുണ്ട്. അല്ല സുരേഷ് സുരേഷ് സുരേഷ്
BJP കേരളത്തിൽ അച്ചീവ് ചെയ്ത് കേരളത്തിൽ മുന്നേറുന്നത് കണ്ടാൽ ദഹിക്കാത്ത, സഹിക്കാത്ത ചുരുക്കുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും അനവസരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കും.
താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല, താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല.
ഇതിനൊന്നും
സുരേഷ് സുരേഷ് താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ്, താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ലായ്മ മറുപടി.
ഉത്തരം പറയാൻ വേണ്ടിയല്ല BJP പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. BJP
ചോദ്യം ചോദിക്കുന്ന ഉത്തരം അല്ല, ചോദ്യം സുരേഷ് സുരേഷ് പ്ലീസ് സുരേഷ് സുരേഷ് ചോദ്യം ചെയ്ത് ഉത്തരത്തിന് വേണ്ടിയാണ്.
ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് അല്ല.
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചുരുക്കമുണ്ടോ, നിങ്ങൾക്ക് ചുരുക്കമുണ്ടോ നിങ്ങൾ അളക്കാൻ വേണ്ടി പ്രവർത്തിക്കും.
എൻ്റെ സുഹൃത്തെ
അല്ലാതെ മനസ്സിലായി അല്ല സുരേഷ് മനസ്സിലായി.
10,000 സ്ഥലങ്ങളിൽ BJP സ്ഥാനാർത്ഥിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എന്താ അസുഖം? അവരുടെ അസുഖം എന്താ?
ആ ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിനാണ്.
8,000 സ്ഥലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല എന്ന് കൊട്ടിഘോഷിച്ചിപ്പോൾ രാവിലെ ഈ ന്യൂസ് കൊടുത്തവരുടെ അസുഖം എന്താ?
അത് എനിക്കറിയാം എന്ത് കാര്യം.
ഇതാണ് ചുരുക്കം എന്ന് പറയുന്നത്.
ഞാൻ
ഇതാണ് ചുരുക്കം എന്ന് പറയുന്നത്. ഈ പണി ചെയ്യുന്ന പത്രക്കാർ പാർട്ടിയുടെ ഔദ്യോഗികമായി അഭിമാനത്തോട് കേരളത്തിൽ വസ്തുതാപരമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തി BJP കേരളത്തിൽ നേടിയ നേട്ടം അഭിമാനത്തോട് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുമാതിരി മൂന്നാം കിട മാർക്സിസ്റ്റുകാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതിനാ, SDPIക്കാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതിനാ? അതിന് ഉത്തരം പറയും. അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം.
നിങ്ങൾ സംസ്ഥാന നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, സംസ്ഥാന ജനറൽ
മനസ്സിലായില്ലേ? അതിനിങ്ങനെയാണ് ഉത്തരം.
ചോദ്യം ചോദിച്ചാൽ
അതിനിങ്ങനെയാണ് ഉത്തരം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും
പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ സുരേഷ് ഏട്ടൻ എന്നെ കേട്ടോണ്ട് അവിടെ നിൽക്കുക.
എല്ലാ കാര്യങ്ങളും നീതിപൂർവമാണ്, വസ്തുതാപരമാണ്.
ചോദിച്ചെന്താണ്? നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് രണ്ട് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തത് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡാണോ?
വസ്തുതകൾക്ക്
എന്താണ് ചോദ്യം? അത് ഉത്തരം മതി. ഞാൻ ചോദ്യം ചോദിക്കുന്നത് ഏത് അർത്ഥത്തിലാണ് സുരേഷ് എന്ന് തീരുമാനിക്കും.
പാർട്ടിയെ വസ്തുതകൾ പറഞ്ഞിട്ട് പാർട്ടിയെ രാഷ്ട്രീയപരമായിട്ട് വിമർശിച്ചാൽ ഏത് രാഷ്ട്രീയ ചോദ്യത്തിനും ഉത്തരം പറയാൻ BJPയുടെ ഒരു സാധാരണ പ്രവർത്തകനും സാധിക്കും. പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യമോ ആദർശത്തെ സംബന്ധിച്ചുള്ള ചോദ്യമാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും അതിനൊക്കെ ഉത്തരം പറയാൻ സാധിക്കും. പാർട്ടിയുടെ ഭരണ മികവിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും ഉത്തരം പറയാൻ സാധിക്കും. പക്ഷേ നിക്ഷിപ്തമായ അജണ്ടയും ഗൂഢാലോചനയും കുതന്ത്രവും വച്ച് പാർട്ടിയെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഉദ്ദേശിച്ചുള്ള ചോദ്യങ്ങൾക്ക് അത് അർഹിക്കുന്ന രീതിയിലേ ഉത്തരം തരാൻ സാധിക്കൂ.
തിരുമല അനിയന്റെ
അത്രയേ ഉള്ളൂ. യെസ്, നമസ്കാരം.
ആത്മഹത്യ ചെയ്തത് അല്ല ചോദ്യം. പത്രസമ്മേളനം പത്രസമ്മേളനത്തിൽ വന്ന ചോദ്യങ്ങളാണ് സുരേഷ്,
ചോദ്യങ്ങളുണ്ട്, ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. സുരേഷ് ഏട്ടാ, പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്.
ഓക്കെ.
അല്ല, ഉത്തരം വേണം.
അങ്ങ് തന്നെ ആരോപണ വിധേയമായിട്ടുള്ള പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സൊസൈറ്റി, ആ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ അങ്ങയുടെ അത് ചോദ്യം ചോദിക്കണം. ഇല്ല ഇല്ല, അങ്ങ് മറുപടി പറയേണ്ട കാര്യമാണ്.
അല്ല, താങ്കൾ സുരേഷ്, താങ്കൾ വാർത്താ സമ്മേളനം വിളിച്ചല്ലേ?
നേരിട്ട് മറുപടി പറയേണ്ട കാര്യമാണ്. വാർത്താ സമ്മേളനത്തിൽ
വാർത്താ സമ്മേളനം വിളിച്ചല്ലേ? പ്രസ്താവന നടത്താൻ വിളിച്ചല്ലോ.
അല്ല, ഇല്ല, ആ ചോദ്യത്തിന് ഉത്തരം പറയണം.
ആ അത് ചോദ്യത്തിന് ഉത്തരം വേണം. അല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കുകയാണെന്ന് മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ച് ഇറങ്ങിപ്പോകരുത്.
അങ്ങ് തന്നെ അങ്ങ് ഇല്ല, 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 അങ്ങ് തന്നെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.